ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഗോൾഡൻ സാരികളുടെ വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പോൾ ഗോൾഡൻ സാരികളുടെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ പട്ടുസാരിയായിട്ട് ഉപയോഗിക്കുന്ന സാരിയാണ്. ഇതൊരു 3200 സംതിങ് വരുന്നതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതൊരു 2000 സംതിങ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഫുള്ള് ഗോൾഡിഷ് വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ മുഴുവൻ നമ്മൾ ഗോൾഡൻ സാരി, ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും. കണ്ടില്ലേ, ബ്ലൗസ് അടിപൊളി പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള സാരി. ഇതാ പല്ലു, ഇതാ പല്ലു നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതിന്റെ ഒരു ഡിസൈൻ ചേഞ്ച് കൂടി കാണിക്കാം. സെയിം തന്നെയാണ് വരുന്നത്. ഇത് ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇത് കുറച്ചും കൂടി ഗോൾഡിഷ്, കുറച്ചും കൂടി ഹെവി ആയിട്ട് വരുന്ന ഐറ്റം. ഇതാ പല്ലു പോർഷൻ എങ്ങനെയാണ് വരുന്നത് കേട്ടോ. നോക്കി നിങ്ങൾ ഈ കോമ്പിനേഷൻ നോക്കുക. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും വരിക. ഇത്ര ഹെവി വർക്ക് വന്നാറുണ്ട്. ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകളുണ്ട്. ഇതൊരു വേറെ ഡിസൈനാണ് വരുന്നത്. ഇതാ പിന്നെ ഇതാ ഇത് ഈ ഒരു ഡിസൈൻ നോക്കി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഗോൾഡൻ സാരികളുടെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊക്കെ കുറേ വെറൈറ്റീസ് ആണ് വരുന്നത്. പിന്നെ കുറച്ചും കൂടിയും വേറെ റേറ്റ് വരുന്ന ഐറ്റം കാണിക്കും. ഇത് കാഞ്ചീപുരം പ്യുവർ ആണ് കേട്ടോ. ഇത് ഏകദേശം 9000 രൂപ റേഞ്ച് വരുന്നതാണ്. ഞാൻ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് നിങ്ങൾക്ക് കാണിക്കാം. കുറച്ച് റേറ്റ് കുറഞ്ഞത് ഇതാ. ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് ഏകദേശം വരുന്നത് 900 സംതിങ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1053 രൂപയാണ് സാരിയുടെ റേറ്റ് വരുന്നത്. മൊത്തം ഗോൾഡൻ സാരികളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ ഇതിന്റെ ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ നല്ല ബ്രൊക്കേഡായിട്ട് വരുന്ന സാരിയാണ്. ഇതാ ബ്ലൗസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്ന ബ്ലൗസ് കേട്ടോ. ഇതിന്റെ പല്ലു കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ജസ്റ്റ് ഇത് രണ്ടും ഒരേ കളറാണ് അല്ലേ. ദാ ഈ കളർ നോക്കി, ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 900 സംതിങ്ങിന് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല സാരിയാണ്. അതിന്റെയൊക്കെ ഒരു ഇത് എത്ര വരുന്നത്? ഇത് 1170 വരുന്ന പ്ലെയിൻ ഗോൾഡിൽ വരുന്നതാണ് കേട്ടോ. ഇതാ ശരിക്കും ഇത് വീഡിയോയിൽ ഇതിന്റെ വർക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഗോൾഡൻ സാരി ആയതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കേരള സാരിയിൽ ഗോൾഡൻ സാരി വരുന്നുണ്ട്. ഫുൾ ഇത് ഡിജിറ്റൽ വർക്ക് വരുന്നതാണ്. ഒരു 700 സംതിങ്ങിനൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള ഗോൾഡിൽ നല്ലത്. അത് പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ, heavy pallu. The blouse heavy work വരുന്ന കണ്ടിട്ട് ബ്ലൗസ് നല്ല വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. അതിന്റെ തന്നെ വേറൊരു മോഡലും കൂടി കാണിക്കാം, ഡിജിറ്റൽ വർക്ക് വരുന്ന. ഇത് ഒരു 792 MRP വരുന്നത്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് പല്ലു, ഇതാ കണ്ടില്ലേ പല്ലു, ഇതാ ഫുൾ ബോഡി. ഫുൾ ബോഡിയിൽ ഹെവി വർക്കാണ്. ഇത് ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതൊരു കേരള സാരി ടൈപ്പാണ്. അതിൽ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതൊക്കെ വെറൈറ്റികളുടെ പെരുമഴയാണ്. ഇതാ ഇതാ നോക്കി, ഇത് ഇങ്ങനെ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓഫ് വൈറ്റിലൊക്കെ ഗോൾഡൻ വർക്ക് വരുന്ന സാരിയാണ്. ഇത് ഓഫ് വൈറ്റിൽ വരുന്നതാണ്. ഇതാ വൈറ്റിൽ വരുന്നതാണ്, ഫുൾ ഗോൾഡൻ വർക്ക്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. 1300 സംതിങ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറും നിങ്ങൾ നോക്കുക, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിൽ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നിങ്ങൾ ഡിസൈൻ ചേഞ്ചുകൾ ചോദിച്ചാലും തരാൻ പറ്റും. കണ്ടില്ലേ, 1386 ആണ്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഗോൾഡിൽ തന്നെ ഒരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാണ്ടല്ലേ, ഇതാ ഇത് ഫുള്ള് ഗോൾഡൻ വർക്ക്. ഇതാണ്ടല്ലേ, ബ്ലൗസ് പല്ലു കാണിക്കാം. പല്ലു നല്ല ഹെവി വരുന്ന പല്ലുവാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പല്ലുവിൽ ഗ്രീൻ വരുന്നതൊക്കെ ഉണ്ട്, ഗ്രീൻ വരുന്ന ഐറ്റം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിക്കാം. ഇത് കോപ്പറല്ലേ, അത് ഗോൾഡോ? ഗോൾഡാ, ഗോൾഡ്. ഇത് കുറച്ചും കൂടി വേറെ വെറൈറ്റി ഗോൾഡ്. ഇത് 2200 സംതിങ് വരുന്നതാണ്. ഒരു 1000 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കുന്നത്. ഭയങ്കര ഗോൾഡാണ് കേട്ടോ വരുന്നത്. എൻ്റെ പൊന്നെ നോക്കി, ഒരു രക്ഷയില്ല സാരി. നല്ല രസമാണ് ഈ ഒരു സാരി കാണാൻ. പല്ലു നല്ല ഭംഗിയുള്ള സാരി. ഇതിൻ്റെ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ കുറച്ച് ഹെവിയാണ്. അതായത് പിന്നെ ചെറിയ ചെറിയ ഡിസൈൻ വരുന്നത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഡിസൈൻ വരുന്ന ഐറ്റം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. നല്ല ഇതാ നല്ല ഹെവി പല്ലു, ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷനൊക്കെ വെറൈറ്റി കളക്ഷനാണ്. ഇതാ ഇത് വേറൊരു വെറൈറ്റി കണ്ടില്ലേ, ഒരു സിൽവർ വൈറ്റിൽ സിൽവർ ആണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ ഗോൾഡിൻ്റെ ഹെവി ഗോൾഡിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ ചേഞ്ച് കൂടി കാണിക്കാം. ദാ ഈ ഒരു ഡിസൈൻ ചേഞ്ച് നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. പിന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ വെറൈറ്റീസ് ആണ്, ഇതൊക്കെ നിങ്ങൾക്ക് വെറൈറ്റി ആണ്. പിന്നെ അതേപോലെ തന്നെ നയൻതാര സാരി കാണിക്കാം. ഇതാ ഇതല്ലേ നയൻതാര സാരി, നയൻതാര സാരിയാണ്. ഇതാ ഇതാ നല്ല ഗോൾഡിഷ് ആയിട്ടുള്ള പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെ വർക്ക് വരുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അംബാനി സാരി വരുന്നുണ്ട്. ഇതാ അംബാനി സാരി, ഇതാ ഇതാ നല്ല പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു പല്ലു, ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡിയിലുള്ള വർക്ക് ഇതാ ഇങ്ങനെ, ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്, കുറേ വെറൈറ്റീസ്. അതിൻ്റെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡ് ഗോൾഡിഷ് വരുന്ന സാരി ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്, യെല്ലോ ഷെയ്ഡിൽ വരുന്നതുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. നമ്മൾ ഇതാ ദാ ഈ ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ. ഇത് നോക്കി, നന്നായിട്ട് കുതിച്ച് നിൽക്കുകയാണ്. ഇതൊരു യെല്ലോ കോമ്പിനേഷൻ ആണല്ലോ കൊടുത്തിരിക്കുന്നത്. ഫുൾ ഗോൾഡിഷ് കൊടുത്തിട്ട് ഗോൾഡ് വർക്കാണ് വരുന്നത്. കണ്ടില്ലേ, ഫുള്ള് ഗോൾഡ് വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ, നമുക്ക് നോക്കി പിടിക്കുകയാണെങ്കിൽ കുറേ വെറൈറ്റി ഇതിൽ കാണാൻ പറ്റും. ഇതൊന്നും കാണിക്കാത്ത വെറൈറ്റി മോഡലുകളാണ്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോയിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരീസൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക കേട്ടോ. Thank you.